ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുതിയ പ്രഭാതത്തിന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയുടെ പരിശുദ്ധ സ്ലീവായിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കയ്യെത്താ ദൂരത്തൻ സ്വപ്നങ്ങൾ നിൽക്കുമ്പോൾ വാങ്ങി.
പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 2-ാം വാക്യം. The book of Isaiah chapter 43 verse 2. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഏശയ്യായുടെ പ്രവചനത്തിലൂടെ ദൈവം ജനത്തോട് പറഞ്ഞേൽപ്പിക്കുന്ന കാര്യമിതാണ്: നീ ഒറ്റയ്ക്കല്ല, ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. സമുദ്രം, നദി, അഗ്നി മനുഷ്യ ജീവിതത്തിൻ്റെ ക്ലേശങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. പരീക്ഷണങ്ങൾ, കഷ്ടപ്പാടുകൾ, വെള്ളം, സമുദ്രം നമ്മെ മുക്കിക്കളയുന്ന ഭയങ്ങൾ, നദി നമ്മെ വലിച്ചിഴയ്ക്കുന്ന ചില സാഹചര്യങ്ങൾ, അഗ്നി നമ്മെ പൊള്ളിക്കുന്ന വേദനകളും നിരാശകളും. ഇവിടെ ദൈവത്തിൻ്റെ വാഗ്ദാനം എന്നെ കേൾക്കുന്ന നിന്റെ കാതോരത്ത് എത്തുകയാണ്. നിന്റെ മുന്നിൽ വന്ന് നിന്നെ തടയുന്ന പ്രളയത്തേക്കാൾ വലുതാണ് എൻ്റെ കരങ്ങൾ. നിന്റെ ഉള്ളിൽ പൊള്ളുന്ന അഗ്നിയേക്കാൾ അതിനെ ശമിപ്പിക്കുന്ന സാന്നിധ്യമാണ് ഞാൻ. നീ ഒറ്റയ്ക്കല്ല, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈശോ ഗത്സമനയിൽ ഒറ്റയ്ക്ക് കല്ലേറ് ദൂരം മാറി പ്രാർത്ഥനാ നിരതനായിരുന്നപ്പോഴും ഒറ്റപ്പെടലിൻ്റെ ആ രാത്രിയിൽ അവന് തുണയായി ദൈവദൂതൻ അയക്കപ്പെട്ടതുപോലെ, കർത്താവേ, നിന്റെ മക്കൾ പിടയുന്ന ഗത്സമനിയിൽ സ്വർഗത്തിൻ്റെ സാന്നിധ്യം കൊണ്ട് നീ ഞങ്ങളെ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ വചനത്തിൽ നമുക്കുറച്ച് വിശ്വസിക്കാം. ദൈവം നിന്നോട് കൂടെയുണ്ട്. ജലം നിന്നെ മുക്കുകയില്ല, അഗ്നി നിന്നെ ചുട്ടുകളയുകയില്ല. കാരണം നീ ദൈവത്തിൻ്റെ സ്വന്തമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാനിധിയായ ഈശോ തമ്പുരാനെ, എൻ്റെ കണ്ണീരിൻ്റെ വഴികളിൽ, എൻ്റെ ഏകാന്തതയുടെ രാത്രികളിൽ, എൻ്റെ ഹൃദയത്തിൻ്റെ ഗത്സമനിയിൽ നീ മാത്രമാണ് എൻ്റെ തുണ. സമുദ്രം എന്നെ മുക്കിക്കളയും എന്ന് തോന്നുന്ന നേരത്ത് നിന്റെ കൈകൾ എനിക്ക് കരയാകട്ടെ. നദി എന്നെ വലിച്ചിഴയ്ക്കുമ്പോൾ നിന്റെ സാന്നിധ്യം എനിക്ക് പിടിവള്ളിയാകട്ടെ. അഗ്നി എന്നെ പൊതിയുമ്പോൾ നിന്റെ ആത്മാവ് എന്നെ പൊതിയട്ടെ. കർത്താവേ, എൻ്റെ ഏകാന്തതയിൽ, എൻ്റെ ഒറ്റപ്പെടലിൽ നീയാണ് എൻ്റെ സുഹൃത്ത്. എൻ്റെ നിരാശയിൽ നീയാണ് എൻ്റെ പ്രത്യാശ. എൻ്റെ കണ്ണീരിൽ നീയാണ് എൻ്റെ ആശ്വാസം. ഈശോയെ, പലപ്പോഴും ഗത്സമനിയിൽ നീ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും പ്രാർത്ഥിച്ചു പോകുന്നുണ്ട്. അപ്പാ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒഴിയട്ടെ എന്ന്. അപ്പോഴൊക്കെ സ്വർഗം ചാഞ്ഞിറങ്ങി വരികയും ഞങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യുന്നത് ഞങ്ങളറിയുന്നു. ഞങ്ങൾ വിശ്വസിക്കുന്നു, ദൈവം കൂടെയുണ്ട്. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ദിവസത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.